പ്രസാദവരനാഥയോടുള്ള ജപം. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പ്രസാദവരനാഥേ, അങ്ങയുടെ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം മുഴുവനായും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകിയാൽ എൻ്റെ അമ്മേ, അങ്ങയുടെ സ്വന്തം എന്ന പോലെ അങ്ങയുടെ കാപ്പയുടെ കീഴിൽ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ ശക്തിയിലും കരുണയിലും എൻ്റെ അമ്മേ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് എൻ്റെ സ്വന്തമാകിയാൽ എൻ്റെ ജീവിതത്തിലെ എല്ലാറ്റിലും ഞാൻ പൂർണ്ണമായി ശരണപ്പെടുന്നു. എൻ്റെ ചിന്ത പരിശുദ്ധമാകാൻ എന്നിലൂടെ അങ്ങ് ചിന്തിക്കുകയും ഞാൻ സത്യവും നീതിയും മാത്രം സംസാരിക്കാൻ അങ്ങ് എന്നിൽ സംസാരിക്കുകയും എല്ലാം നന്നായി ചെയ്യാൻ എന്നിലൂടെ അങ്ങ് പ്രവർത്തിക്കുകയും ചെയ്യണമേ. അങ്ങ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നിറങ്ങി വരണമേ. അങ്ങേക്കും അങ്ങയുടെ ദിവ്യ ഉണ്ണിക്കും വേണ്ടി എന്നെ ഉപകരണമാക്കണമേ. എന്നിലൂടെ അങ്ങയെയും അങ്ങയുടെ പ്രവൃത്തികളെയും കാണാൻ ഇടവരട്ടെ. പ്രസാദവരനാഥേ, എന്നെ അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.